ിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുവാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഒരുമിച്ച് ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കാര്യം അറിയാം കർത്താവിന് ചില പ്രത്യേകതമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും അതായത് റിവേഴ്സിംഗ് എഫക്റ്റ് എന്നൊക്കെ സാധാരണ ലോകത്തിലുള്ളവരും പറയും അതായത് ഒരു കാര്യത്തെ തിരിഞ്ഞുരുളുമാറാക്കും അല്ലെങ്കിൽ തിരിച്ചു മാറ്റുവാനായിട്ട് സാധിക്കും അങ്ങോട്ട് പോകുന്ന കാറ്റിൻ്റെ ദിശ ഇങ്ങോട്ടാകുന്ന പോലെ ദിശ മാറ്റി കളയുവാനായിട്ട് സാധിക്കുന്ന പ്രതിഭാസങ്ങൾ പലതും സയൻസ് അംഗീകരിക്കുന്ന പല പ്രതിഭാസങ്ങളും ഭൂമിയിലുണ്ട് പക്ഷെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കും ഒരു കാലത്ത് സാമ്പത്തികമായി വലിയ തലത്തിൽ ജീവിച്ചിരുന്ന ചില ആളുകൾ ഇപ്പോൾ പലതിലും ഇടിഞ്ഞു പോയിട്ടുള്ളത് കർത്താവ് ഒരു റിവേഴ്സിങ് എഫക്റ്റ് പോലെ എന്തൊക്കെയോ കർത്താവ് ചെയ്യുകയാണ് ഇതുപോലെ പല കാര്യങ്ങളിലും കർത്താവ് എന്തൊക്കെയോ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനോടുള്ള ബന്ധത്തിൽ ഒക്കെ കർത്താവ് ഇന്ന് ചെയ്യുന്നതായിട്ട് എൻ്റെ ഹൃദയത്തിൽ എനിക്ക് തോന്നുകയാണ് അത് ഞാനങ്ങ് വിളിച്ചു പറയുകയാണ് എത്ര പേർ ഏറ്റെടുക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് വലിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പെരുമ്പാവൂരിൽ നിന്ന് ലീല യാക്കോബാണ് താങ്ക് യു സിസ്റ്റർ ലീല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മകൾ ബി എക്ക് ഗവൺമെൻറ് ജോലി ലഭിക്കുവാൻ മക്കളുടെ വിവാഹം നടക്കുവാൻ സഹോദര കുടുംബങ്ങൾ രക്ഷിക്കപ്പെടുവാൻ സാമ്പത്തിക അനുഗ്രഹം ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മറ്റ് ഒരു കോ സ്പോൺസർ കൂടെയുണ്ട് കോതമ്പങ്ങൾ തന്നെ സുനിത വിനോദാണ് താങ്ക് യു ദൈവം ഒരു ആൺകുഞ്ഞിനെ ആയൻ നൽകിയതിനുള്ള നന്ദി സൂചകമായിട്ടാണ് കർത്താവെ ഒപ്പം ഞങ്ങൾ അവർക്കൊരു ഭവനം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിന് ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കൃപ വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ തുടർന്ന് ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് എന്ന നിലയിൽ ഞാൻ നോക്കാൻ ഞാൻ പറഞ്ഞത് ആവർത്തിക്കുകയാണ് മെയ് ഒന്നാം തീയതി ബുധനാഴ്ച രാവിലെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ സഭയിൽ വെച്ച് നടക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു കോൺഫറൻസ് ആണ് ഹാപ്പി ഹോംസ് രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന ഒരു കോൺഫറൻസ് എനിക്കൊന്ന് വരുന്നതിൻ്റെ പിന്നത്തെ ബുധനാഴ്ചയാണ് ഇത് സംഭവിക്കാനായിട്ട് പോകുന്നത് സത്യം രണ്ടാഴ്ചയുള്ളൂ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണം കേട്ടോ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തും നിങ്ങളുടെ തലമുറകളെ വളർത്തുവാൻ നിങ്ങളുടെ കുടുംബജീവിതത്തിലെ സ്നേഹവും അതുപോലെ തന്നെ ആ മറ്റേ വോമത്തും എല്ലാം ഊഷ്മളതയും എല്ലാം കൂടുതൽ കൂടുതൽ വളർന്നു വരുവാനായിട്ട് ഈ ഒരു മീറ്റിംഗ് നിങ്ങളെ സഹായിക്കും അതുകൊണ്ട് നിങ്ങളതിനു വേണ്ടി കടന്നു വരണം രജിസ്റ്റർ ചെയ്യാനായിട്ട് മറക്കരുത് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത് വേഗത്തിൽ നമുക്ക് സന്ദേശത്തിലേക്ക് പോകാം ദൈവത്തിൽ പ്രത്യാശയുള്ളവർക്ക് ധൈര്യമായിരിക്കാം ഒരു വചനമാണ് യഹോവയിൽ പ്രത്യാശയുള്ളവരെ ധൈര്യമായിരിക്കുക ദൈവത്തിലാണ് പ്രതീക്ഷയെങ്കിൽ പ്രത്യാശയെങ്കിൽ ധൈര്യപ്പെടാം കാരണം ലജ്ജിപ്പിക്കില്ല യോവൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ് എൻ്റെ ജനം ലജ്ജിച്ചു പോകുകയില്ല ഒന്ന് ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്താമോ ദൈവജനം ലജ്ജിച്ചു പോകുകയില്ല ദൈവജനം നടൻ ഭാഷ പറയാം നാണം കെടേണ്ടി വരികയില്ല ദൈവജനത്തിന് അതൊക്കെ ജനറൽ ആണ് നിങ്ങളെ നോക്കി ഞാൻ പറയുന്നു നിങ്ങളുടെ പേരെന്താ ഒന്ന് ലൈഫ് ചാറ്റിലിട്ടേ പേരിട്ടേ നിങ്ങളുടെ പേരിട് എന്നിട്ട് പറ ഞാൻ ലജ്ജിച്ചു പോവുകയില്ല വാ നാണം കെടേണ്ടി വരികയില്ല ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ പല സ്ഥലങ്ങളിലും നാണക്കേടുണ്ടായ ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നത് ഇനി അങ്ങോട് നാണം കിടാതെ നാണക്കേടില്ലാതെ ലജ്ജിച്ച് പോകാതെ ജീവിക്കാൻ കർത്താവ് സഹായിക്കും ചില വിശ്വാസികളായിട്ടുള്ള കുടുംബങ്ങൾ എന്നോട് വന്നവരുടെ വേദന പങ്കുവച്ചിട്ടുണ്ട് ഞങ്ങൾ വിശ്വാസത്തിൽ വന്നു ഞങ്ങൾ മാത്രമേ ഞങ്ങളുടെ നാട്ടിൽ വിശ്വാസത്തിൽ ഞങ്ങളുടെ കുടുംബക്കാരും സമുദായക്കാരും അവിടെയുള്ളവരൊക്കെ എതിർപ്പാണ് ഞങ്ങളവരെ പരിഹസിക്കും എല്ലാം ചെയ്യും പക്ഷേ ഞങ്ങൾക്ക് മാത്രം എന്തോ ഞങ്ങളുടെ വീട്ടിലെന്തും ബുദ്ധിമുട്ടും പ്രയാസവും പഠനയും പരിവട്ടവും കടവും രോഗങ്ങളൊക്കെയാണ് അപ്പോൾ അവർ ചോദിക്കും അവർ പറയും ഇപ്പം നിങ്ങൾ ദൈവത്തെ വിളിച്ചിട്ട് ഇപ്പം എന്തായി നിങ്ങൾ ഇതെല്ലാം വിട്ട് പോയിട്ടല്ലേ ഇത് സംഭവിച്ചത് അങ്ങനെയുള്ള ഒന്നാമത് വലിയ പ്രയാസത്തിലാണ് ആ സമയത്ത് ഇതുകൂടി കേട്ടാൽ ഉള്ള മനോവേദന എത്രയായിരിക്കും പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ ദൈവത്തെ വിളിച്ച് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന അവസ്ഥ എന്താണ് എന്തിലേക്കാണ് ദൈവം നമ്മൾ വിളിച്ചതെന്നൊക്കെ വ്യക്തമായി മനസ്സിലാക്കി ആ രീതിയിൽ വിശ്വസിച്ച് കാൽച്ചുവടകൾ എടുത്ത് മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ അവസ്ഥകളെ ദൈവം മാറ്റും വചനത്തിൽ ഇങ്ങനെ കാണുന്നു ദൈവം തൻ്റെ അവസ്ഥകളെ മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും അവിടെ പറഞ്ഞിരിക്കുന്നത് ക്യാപ്റ്റിവിറ്റി എന്ന വേർഡാണ് അവസ്ഥ എന്ന് തന്നെ ക്യാപ്റ്റിവിറ്റി എന്ന് വെച്ചാൽ അടിമത്വം ദൈവം ചില അടിമത്വങ്ങളെടുത്ത് മാറ്റുമ്പോൾ പ്രവാസ ജീവിതത്തെടുത്ത് മാറ്റുമ്പോൾ എൻ്റെ ജനം സന്തോഷിക്കും അപ്പൊ അങ്ങനെയുള്ള ചിലരോട് പരിശുദ്ധാത്മാവ് പറയുന്നു വിശ്വാസത്തിൽ വന്നു പക്ഷേ ഒരു മേൽഗതിയില്ലാതെ ഇന്നും പരിഹാസപാത്രമായി നിന്നാപാത്രമായി ഞാനതൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് നെയ്തിൻ്റെ ബൈബിളുമായിട്ട് ഈ കർതാനെ വിളിച്ചിട്ട് പെന്തു കിട്ടി ആള് എന്നോട് ചോദിച്ചിട്ടുണ്ട് അപ്പൊ അവരുടെ വിചാരം ഈ അത്ഭുത അത്ഭുതവിളക്ക് പോലെ ചൊരണ്ടുമ്പോൾ ഊതുമ്പോൾ ഒക്കെ എന്തോ ഇങ്ങോട്ട് ഒരു ജീനി പോലെ എന്തോ ഒന്നും വന്നിട്ട് ഇങ്ങനെ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു പരിപാടിയാണ് വിശ്വാസമാർഗം എന്നാണ് അങ്ങനെയല്ല ചിലപ്പോൾ പ്രാരംഭകാലത്ത് ചിലപ്പോൾ ചില വർഷങ്ങൾ ഒരു വല്ലാത്ത പരിശോധനയിലൂടെയോ അവസ്ഥകൾ മാറാത്തതുപോലെ എത്ര പ്രാർത്ഥിച്ചിട്ടും റിസൾട്ട് ഇല്ലാത്തതുപോലെ ഒക്കെ പോയെന്നിരിക്കും ആ സമയത്ത് ചിലർ നമ്മെ വിമർശിക്കുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ജനലിലൂടെ വേണ്ടാത്തത് പറയുകയും ചിലപ്പോൾ ദേഹോപദ്രവും വരെയൊക്കെ ചില സമയത്ത് ഉണ്ടായിരുന്നിരിക്കാം റിമെമ്പർ ഗോഡ് ഈസ് വാച്ചിങ് കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഹലോ കർത്താവ് ഇത് കണ്ടോണ്ടിരിക്കൻ ഒരു വചനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത് ഞാൻ പ്രവർത്തിക്കും ആർ തടുക്കും ഒരു വെല്ലുവിളിയാണ് ഒരു വെല്ലുവിളി അടിച്ച് ഞാൻ പ്രവർത്തിക്കും ആരാ തടുക്കാൻ പോകും എനിക്കൊന്ന് കാണണം ചിലരോട് പരിശുദ്ധാത്മാ പറയും നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ആക്ഷൻ എടുക്കാൻ സമയമായി നിങ്ങൾ റെഡിയാണ് അവിശ്വാസവും പെറുപിറുപ്പും നിരാശയും ഒക്കെ വാലിച്ച് പാറിച്ചെടുത്ത് കളയണം പ്രത്യാശയിൽ നിറയണം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ഒരു മനുഷ്യൻ ഒരു ദിവസം മനുഷ്യനായാലും സ്ത്രീ ആയാലും ഒക്കെ ഒരു മനുഷ്യൻ സ്ത്രീ ഒക്കെ എന്ത് ചെയ്യും ഒരു ദിവസം ഏകദേശം ഒരു ആവറേജ് മാൻ അറുപതിനായിരം ചിന്തകൾ ചിന്തിച്ചു കൂട്ടുന്നു ആ ചിന്തകൾ വിശ്വാസത്തിൻ്റെ ചിന്തകളാകട്ടെ നന്മയുടെ ചിന്തകളാകട്ടെ സൽകീർത്തിയുടെ ചിന്തകളാകട്ടെ നിർമ്മലതയുടെ ചിന്തകളാകട്ടെ വിശുദ്ധിയുടെ ചിന്തകളാകട്ടെ പ്രത്യാശയുടെ ചിന്തകളാകട്ടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ചിന്തകളായി അത് മാറട്ടെ സ്നേഹത്തിൻ്റെ ചിന്തകളായി അത് മാറട്ടെ കാരണം ഈ സോഫ്റ്റ്വെയറിനകത്ത് വൈറസ് കയറിയാൽ പിന്നെ അത് മാൽ ഫങ്ഷൻ ചെയ്യും അതുകൊണ്ടാണ് ഈ ഫയർബോളും അങ്ങനെയുള്ള പ്രത്യേക പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് ഇതിനെ വൈറസുകൾ കയറാതെ കമ്പ്യൂട്ടറുകളുടെ സോഫ്റ്റ്വെയറുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ പലരും ഒരുക്കുന്നത് കേൾക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഫോക്കസ് കർത്താവെന്നെ വിളിച്ചെങ്കിൽ അവൻ എൻ്റെ സ്ഥിതി മാറ്റും അവൻ എനിക്ക് നല്ലൊരു ഭാവി തരും ഒരു പ്രത്യാശയ്ക്ക് എനിക്ക് വകുപ്പുണ്ട് എന്ന ആഴത്തിൽ ചിന്തിച്ച് അതിൽ ഉറയ്ക്കണം ഇപ്പോൾ അബ്രഹാമിനെ ദൈവം വിളിച്ചു ശരിക്കു പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഖൽദയ പട്ടണമായ ഊരിൽ നിന്ന് ഈ അബ്രഹാമിനെ വിളിച്ചിറക്കുന്ന സമയത്ത് എക്സ്കവേറ്റേഴ്സ് അവിടെയുള്ള എന്താണ് പറയുന്നത് ഈ സ്ഥലങ്ങളൊക്കെ കുഴിച്ച് തിരഞ്ഞ് പരിശോധിക്കുന്ന എക്സ്കവേറ്റേഴ്സ് കണ്ടെത്തിയത് അബ്രഹാമിൻ്റെയൊക്കെ കാലത്ത് അബ്രഹാമിന് ആ സ്ഥലത്ത് എന്ന് പറയുന്നത് മെസ്സപ്പൊട്ടാമിയല്ലേ ആ സ്ഥലത്ത് ഈ ഈ ഇഷ്ടിക ചുട്ട് ഉണ്ടാക്കിയ ബ്രിക് ഹൗസ് രണ്ട് നിലയുള്ള ഹീറ്റിംഗ് സിസ്റ്റം പോലും അന്നത്തെ കാലത്ത് അന്നത്തെ രീതിയിൽ വളരെ വിശാലമായ വളരെ വലിയ ഒരു വീടുണ്ടായിരുന്നു ഒരു നല്ല സമ്പന്നതയിലായിരുന്നു അബ്രഹാം തേരഹ് അബ്രഹാം ഇവരൊക്കെ നല്ലൊരു സെറ്റപ്പിലായിരുന്നു ജീവിച്ചിരുന്നത് ആ സമയത്താണ് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം മധ്യത്തിൽ കർത്താവ് വന്നിട്ട് പറയാ നീ നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും എല്ലാ ദേശത്തെയും വിട്ടിട്ട് ഇറങ്ങണം എന്ന് വെച്ച് നല്ലൊരു സെറ്റപ്പിൽ എസ്റ്റാബ്ലിഷായി ജീവിക്കുന്ന സമയത്താണ് കർത്താവ് പറഞ്ഞിറങ്ങാൻ ഇറങ്ങാൻ അതിനുശേഷമുള്ള തൻ്റെ ജീവിതകാലം മുഴുവൻ ടെൻഡിലാണ് ജീവിച്ചത് എബ്രാ ലഹനത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ദൈവശില്പിയായി നിർമ്മിച്ച വലിയൊരു പട്ടണത്തിന് വേണ്ടി അവർ കൂടാരങ്ങളിൽ പാർത്തു ജീവിതകാലം മുഴുവൻ പിന്നെ ടെൻ്റിലാണ് താമസിക്കുന്നു ഒരു സെറ്റപ്പ് ഉണ്ടായില്ല വളരെ നല്ല വീട്ടിൽ നിന്നാണ് ഇറങ്ങി പുറപ്പെട്ടത് എന്നാൽ ടെൻഡിലാണ് താമസിക്കുന്നതെങ്കിൽ അബ്രഹാമിനെ ദൈവം സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു ആരുടെയൊക്കെ പരിശുദ്ധം അവരുടെ ദൈവം പല സീസണുകളിലൂടെ തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും ചില സീസണുകൾ മരുഭൂമി പോലെയുള്ള സീസണാവാം അവിടെ പെറുപുറുക്കരുത് ഇസ്രായേൽ മക്കൾക്ക് പറ്റി ഏറ്റവും വലിയ തെറ്റ് വെറുപ്പായ എപ്പോഴും അവർ പെറുപുരുത്തും അതില്ല ഇതില്ല ഉള്ളിയില്ല വെളുത്തുള്ളിയില്ല ഞങ്ങൾക്ക് മത്തങ്ങയില്ല ഞങ്ങൾക്ക് അതില്ല ഇതില്ല ഇങ്ങനെ ഇവർക്ക് ഏറ്റവും കൂടുതൽ മനോവേദനപ്പെടുത്തുന്ന ഒന്നാണ് പിറുവിറുപ്പ് എന്റെ ദൈവന്റെ സ്ഥിതിമാറ്റം പറഞ്ഞേ ഇന്നൊന്ന് ലൈഫ് ചാറ്റിലിട്ട് എൻ്റെ സ്ഥിതി സ്ഥിതിമാറ്റം എന്ന് എൻ്റെ എന്റെ എൻ്റെ സ്ഥിതി മാറ്റം എൻ്റെ എൻ്റെ സ്ഥിതി മാറ്റം എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റം ഇല്ലായ്മയുടെ നടുവിലും പറയണം എൻ്റെ ദൈവം പരമസമ്പന്നൻ അവൻ്റെ കുഞ്ഞാണ് ഞാൻ ഈ അവസ്ഥകളുടെ ദൈവം മാറ്റം ഞാൻ ഇതിലൂടെയൊക്കെ പോയി പോയ ശേഷമാണ് ഞാനിത് പറയുന്നത് അനേക വർഷങ്ങൾ പ്രത്യേകിച്ച് ചേഞ്ചൊന്നും ഇല്ലാതെയും ശരങ്ങളുടെ മുമ്പിൽ നിന്നകളുടെ മുമ്പിൽ പരിഹാസങ്ങളുടെ മുമ്പിൽ എത്ര ശ്രമിച്ചാലും മറക്കാൻ കഴിയാത്ത ക്രൂരമായ വാക്കുകളുടെ ഒക്കെ ഇടയിലൂടെ ജീവിച്ച ശേഷമാണ് ഞാനിത് പറയുന്നത് ദൈവം ചില സീസണുകളിലൂടെ നമ്മളെ നടത്തിന്നിരിക്കും ഗോഡ് ഓഫ് ടൈംസ് അതിലൂടെ ഒക്കെ ദൈവം നമ്മളെ കൊണ്ടുപോയിരിക്കും മനുഷ്യന്റെ നമ്മുടെ പ്രതീക്ഷ പോലെ പലതും നടന്നില്ലെങ്കിലും ഇനി പറയുന്ന ശ്രദ്ധിക്കണം ദൈവത്തിന്റെ പ്രതീക്ഷകൾക്കൊത്ത് ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്കൊത്ത് ഒരു നല്ല ഭാവി ദൈവം തരാതിരിക്കില്ല നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ ടൈപ്പ് ചെയ്തേ ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ ഈടെ എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ ഇതില് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില സ്ത്രീകൾ വിശ്വാസത്തിലാണ് ചില ഭാര്യമാർ വിശ്വാസത്തിലാണ് ഭർത്തക്കന്മാർ വിശ്വാസത്തിലല്ല ചില വീടുകളിൽ മക്കൾ വിശ്വാസത്തിലാണ് മാതാപിതാക്കൾ വിശ്വാസത്തിലല്ല ചില വീടുകളിൽ ചില വീടുകളിൽ അപ്പനമ്മമാർ വിശ്വാസത്തിലാണ് മക്കൾ വിശ്വാസത്തിലില്ല ഇങ്ങനെ പലതും കാണും അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ ടോക്ക് വരും അപ്പോൾ രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരും തമ്മിൽ സംസാരിക്കുമ്പോൾ ചില സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ വരാം ചില ചോദ്യങ്ങൾ അമ്മ പ്രാർത്ഥിച്ചിട്ടെന്ത് അപ്പം പ്രാർത്ഥിച്ചിട്ട് എന്താ നീ കൊറേ നാൾ ഉപസിച്ചിട്ട് ഇപ്പൊ എന്ത് കിട്ടി നീ ബൈബിളുമായിട്ട് നടന്നിട്ട് നിനക്ക് എന്ത് കിട്ടി പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് ചിലർ ഈ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിരുന്ന പോരാ മര്യാദക്ക് അധ്വാനിച്ചു ജീവിക്കാൻ പഠിക്കണം എന്റെ അർത്ഥം ഇവരൊക്കെ പ്രാർത്ഥിക്കുന്നവരൊക്കെ അലസന്മാരും മടിയന്മാരും വെറുതെ പ്രാർത്ഥിച്ചെല്ലാം ഇങ്ങോട്ട് ഇറക്കി കൊണ്ടുവരിക അവരൊക്കെ ജോലി എടുക്കാൻ കഴിവില്ലാത്തവരുവാണെന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട് അങ്ങനെയൊക്കെയുള്ള പരിഹാസങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട് പ്രാർത്ഥിക്കുന്നു എന്നതുകൊണ്ട് അധ്വാനിക്കണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ്യാ ചെയ്യാതിരിക്കുകയും ചെയ്യരുത് ഐ മീൻ അധ്വാനിക്കണം അധ്വാനിക്കണം ജോലി ജോലിയെടുക്കേണ്ട വർക്കുകൾ നമ്മൾ ചെയ്യാൻ വേണം കാരണം പ്രെയർ ഈസ് നോട്ട് എ സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ വർക്ക് ഇവിടെ എല്ലാവരും ബാലൻസ് നമുക്ക് ആവശ്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മനുഷ്യനെ മുന്നിലേക്ക് നാവിഗേറ്റ് ചെയ്യുന്നത് ദൈവം അവൻ്റെ അകത്ത് നൽകിയിരിക്കുന്ന പ്രത്യാശയാണ് ഈ പ്രത്യാശ വരുന്നത് ദൈവിക ദൈവികളിൽ അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാലത്തെ നമ്മുടെ അനുഭവങ്ങൾ ദൈവം നടത്തിയ വഴികൾ ഓർക്കുമ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു ഓർമ്മയുടെ പുസ്തകം വേണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ദൈവം നമ്മെ നടത്തിയ വഴികൾ ഓർക്കുമ്പോൾ ഇനി അവൻ നടത്താൻ ശക്തനാണ് ഇനി ദൈവം നടത്തിയ വഴികളൊന്നും എടുത്തു പറയാനൊന്നും കാണുന്നില്ല നോ പ്രോബ്ലം ഇത്രയും യുഗങ്ങളായി ഇത്രയും കോടി മനുഷ്യരെ അവരുടെ ജീവിതകാലത്ത് അവർക്ക് വേണ്ടതെല്ലാം നൽകി തീറ്റിപ്പൂറ്റി എത്തേണ്ട സ്ഥലത്ത് കൈപിടിച്ച് നടത്തി എത്തിച്ച ദൈവം പരിചയസമ്പന്നനാണല്ലോ അത്രയും അനുഭവ സമ്പത്ത് അവൻ ഉണ്ടല്ലോ ഇസ് എ വെറ്ററൻ എക്സ്പീരിയൻസ്ഡ് ഗോഡ് ആ ദൈവത്തിന് എന്നെയും നടത്താൻ ശക്തനാണ് എന്നങ്ങ് പ്രത്യാശിക്കണം അങ്ങനെ പ്രത്യാശിക്കുമ്പോഴാണ് നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ നമ്മളെ കർത്താവ് എ പ്രിസണർ ഓഫ് ഹോപ്പ് എന്ന് വിളിക്കുമ്പോൾ ദർ ആർ പ്രിസനേഴ്സ് ഓഫ് ഹോപ്പ്ലെസ്നെസ് വെച്ചാൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട് ആരൊക്കെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം ഒന്ന് പിശാജും അവൻ്റെ ദൂതന്മാരും ൾ ഹിസ് രണ്ട് പറയുന്നത് എന്ന് വെച്ചാൽമാർ പാപം ചെയ്തപ്പോൾ അവരെ അന്ധ താമസിന്റെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് ഒരു ന്യായവിധിക്ക് വേണ്ടി മാറ്റിയിരിക്കുകയാണ് അവർക്കിനി ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല ശ്രദ്ധിച്ചോ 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 പിശാജും അവന്റെ ദൂതന്മാർക്കും ഒരു പ്രത്യാശയ്ക്കും വകയില്ല മനുഷ്യരൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പാണല്ലോ ദൂതന്മാരെ ഏഞ്ചൽസിനെ ഉണ്ടാക്കിയത് അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ ഉത്തരപ്രാവശ്യം വിശദീകരിച്ചിട്ടുണ്ട് ഏഞ്ചൽസ് ഹാവ് നോ റിഡംഷൻ വീണ്ടെടുപ്പില്ല ഒരിക്കൽ വീണുപോയ പോയി തിരിച്ചു മാനസാന്തരപ്പെട്ട് ദൂർത്തപുത്രൻ അപ്പന്റെ അടുക്കിലേക്ക് അപ്പാ ഞാൻ നിന്നോടും സ്വർഗത്തോടും ഭാവം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നാൽ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന രീതിയാണ് അത് മനുഷ്യർക്കേ ഉള്ളൂ ദൂതന്മാർക്ക് വീണ്ടെടുപ്പില്ല എല്ലായിരുന്നു പറഞ്ഞേ ദൂതന്മാർക്ക് വീണ്ടെടുപ്പില്ല പക്ഷെ നമുക്കുണ്ട് നമുക്ക് പ്രത്യാശക്ക് വകയുണ്ട് അപ്പൊ പിശാദിനും ദൂതന്മാർക്കും അവരെ വിളിക്കുന്നത് പ്രത്യാശയില്ലാത്ത തടവുകാരാണ് അവർക്കിന് ഒരു പ്രത്യാശയ്ക്കും പകയിൽ വേറെ കുറേ വാക്യങ്ങളൊന്നും ഞാൻ സമയം കളയുന്നില്ല രണ്ട് പീപ്പിൾ ഹു ഡൈഡ് വിത്തൗട്ട് സെർവിങ് ഗോഡ് ദൈവത്തിൽ വിശ്വസിക്കാതെ ദൈവത്തെ സേവിക്കാതെ ദൈവമില്ല എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ദൈവമുണ്ടെന്ന് അറിഞ്ഞിട്ടും ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കാതെ രക്ഷകനാണെന്ന് അറിഞ്ഞിട്ടും യേശു വേണ്ട ഫ്രീ ആണെന്ന് എടുത്തോ എന്നാലും വേണ്ട ഞങ്ങൾ ഞങ്ങളുടെ മതം മതി ഞങ്ങൾ ഞങ്ങളുടെ ഇന്നാള് മതി എന്നൊക്കെ പറയുന്ന ആളുകൾ മരിച്ചുപോയി ഇനി അവർക്ക് യാതൊരു ഹോപ്പുമില്ല വചനം വളരെ കൃത്യമായിട്ട് പറയുന്നു പറയാം ലിവ് ഇൻ ദാസ്റ്റ് രക്ഷിക്കപ്പെടാതെ മരിച്ചുപോയ സകല മനുഷ്യരും അവരെ വിളിക്കുന്നത് ഓഫ് ഹോപ്പ്ലെസ് എന്നാണ് അവർക്ക് പ്രത്യാശയില്ലാത്ത തടവുകാരാണ് ബദ്ധന്മാരാണ് അടുത്തത് രക്ഷകനെ അറിയാതെ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ആളുകൾ അതായത് രക്ഷിക്കപ്പെടാതെ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ അവര് പലപ്പോഴും അവരെ ഹോപ്പ്ലെസ്നെസ് നിരാശ വരെ പിടിക്കുന്നുണ്ട് അഡിക്ഷൻസ് പിടിക്കുന്നുണ്ട് ഡിപ്രഷൻ നെഗറ്റീവ് തോട്ട്സ് ഇതെല്ലാം അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും രക്ഷിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും അവർക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട് എന്നാൽ രക്ഷിക്കപ്പെടാതിരിക്കുന്നിടത്തോളം കാലം അവരിൽ പലരും അവരിൽ പലരും അല്ല എല്ലാവരും തന്നെ പ്രിസനേഴ്സ് ആണ് അവർക്ക് ഒരു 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 പ്രത്യാശക്ക് വകുപ്പില്ല പ്രത്യാശയില്ലാത്തതുകൊണ്ട് അവർ നിരാശയിലും പ്രയാസത്തിലും ഒക്കെ ഇങ്ങനെ കഴിയുന്നത് എന്നിങ്ങനെ മനസ്സ് തകർന്ന് ഒക്കെ ഇരിക്കുന്നു എന്നാൽ ദൈവം അങ്ങനെയുള്ളവരെ വിളിക്കുകയാണ് ഞാൻ നിനക്ക് ഒരു പ്രത്യാശ തരാം പ്രത്യാശയുള്ളൊരു ജീവിതം ഞാൻ തരാം വാ വ വളിച്ചുകൊണ്ടിരിക്കുക പ്രത്യാശ ഉള്ളതാർക്കൊക്കെയാണ് ഒന്ന് പീപ്പിൾ ഹു ഡൈഡ് ഇൻ ഡോൺ കർത്താവിൽ മരിച്ചവർ ദൈവത്തിനായി ജീവിച്ച് മരിച്ച സകലർക്കും ഒരു ഇറ്റേണിറ്റിയിൽ വലിയൊരു ഹോപ്പുണ്ട് നമ്പർ ടു അതിൽ വരുന്നാൾ അബ്രഹാം ഇസാഖ് യാക്കോബ് മോശ തുടങ്ങി പഴയ നിയമത്തിൽപ്പെട്ടവരും പുതിയ നിയമത്തിലും ദൈവത്തിനു വേണ്ടി ഏത് കാലഘട്ടത്തിലും ജീവിച്ച് മരിച്ചവർ അവർക്ക് പ്രത്യാശയുണ്ട് നമ്പർ ടു പീപ്പിൾ ഹു ആർ ബീങ് സേവ് ടുഡേ ഇന്ന് രക്ഷിക്കപ്പെടുന്നവർ ഇന്നിപ്പം രക്ഷിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ നമ്മളൊക്കെ യേശുവിന് വേണ്ടി സമർപ്പിച്ചു യേശുവിനു വേണ്ടി ജീവിക്കുന്ന ആളുകൾ ഇനി അടുത്ത നാളുകളിൽ നിങ്ങളിലൂടെ നിങ്ങൾ സുവിശേഷം പറഞ്ഞു നാം സുവിശേഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ യേശുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുന്ന എല്ലാവരും പ്രിസർനേഴ്സ് ഓഫ് ഹോപ്പാണ് അവർക്കെല്ലാം പ്രത്യാശ ദൈവം നൽകുകയാണ് പരാജയങ്ങളുടെ നടുവിലും ഒരു വലിയ പ്രത്യാശ കർത്താവ് തരം കൈനീട്ടാമോ പ്രാർത്ഥിക്കാം യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് കർത്താവെ പല പ്രാവശ്യം പരീക്ഷ എഴുതി പാസാകാത്തവർ പരാജയത്തിന്റെ നെല്ലിപ്പല കണ്ട അവരുടെ എല്ലാം അകത്തൊരു പ്രത്യാശയുടെ കിരണം നല്ലൊരു ഭാവിയിലേക്ക് അവർ നടത്തുന്നതിനായി നന്ദി അതോടൊപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നു രോഗികൾ സൗഖ്യമാകട്ടെ പ്രത്യേകിച്ച് രോഗികൾക്ക് വേണ്ടി വരാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഈ പുകവലി ശീലം മാറ്റാൻ കഴിയാതെ ആഗ്രഹമുണ്ട് അങ്ങനെയുള്ള പലരെയും കർത്താക്കൾ പിടിവിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ അതുപോലെ തന്നെ മദ്യപാനമാകാം സബ്സ്റ്റൻസ് അബ്യൂസ് ആകാം ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ ദുശ്ശീലങ്ങൾ മാറിപ്പോട്ടെ രോഗികൾ സൗഖ്യമാകട്ടെ ക്യാൻസർ മുതൽ എച്ച് ഐ വി പോസിറ്റീവ് ആയത് മുതൽ ഏതെല്ലാ രോഗങ്ങളിലാണോ അടിമപ്പെട്ടിരിക്കുന്ന അവിടെ ഒരു വലിയ സൗഖ്യമുണ്ടാകട്ടെ കർത്താവ് നീ എങ്ങനെ ഒരു അത്ഭുതം ചെയ്യുന്നതിനായി ഇൻ ജീസസ് നിങ്ങൾക്ക് ഇനിയും പ്രാർത്ഥന വിഷയങ്ങൾ കാണും സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക ഈ ബ്ലെസ്സിംഗ് ടുഡേ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പാർട്ട്ണറായി ഇതിൻ്റെ ഒരു സ്പോൺസറായിട്ടൊക്കെ നിങ്ങൾക്ക് മാറാം നിങ്ങൾക്ക് ഡെയിലി മോർണിംഗ് ഗ്ലോറി സ്പോൺസർ ചെയ്യാം ബ്ലെസ്സിങ് പാർട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ഒരു പാർട്ണറായി മാറാം ചാനൽ പാർട്ണറായി മാറാം അല്ലെങ്കിൽ ഒരു വൺ ടൈം ഗിഫ്റ്റ് ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊടുക്കാം കൂടാതെ യൂട്യൂബിലൊക്കെ കാണുന്നവർ അതിൻ്റെ ഒരു ഒരു ലൈക്ക് കൊടുക്കുക എനിക്കല്ല ഈ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുമ്പോൾ യൂട്യൂബിൽ അത് പലർക്ക് കാണാവുന്ന രീതിയിലേക്ക് അതിൻ്റെ ആൽകൂരിതം മാറും കറുത്താവ് നിങ്ങളെല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ നാളെ വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ബൈ ബൈ